Hello, welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താ ഞാൻ മുഖത്ത് തേച്ചുകൊണ്ട് നിൽക്കുന്നതെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇത് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മൾ ഒരു ദിവസം തേച്ചാലൊന്നും നമുക്ക് അത്രയ്ക്ക് വലിയ റിസൾട്ടൊന്നും കിട്ടത്തില്ല. നല്ല റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു ഏഴ് ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് തേക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു സെവൻ ഡേ ചലഞ്ച് എന്ന രീതിയിൽ ഈ ഒരു ഫേസ് പാക്ക് തേച്ച് നോക്കാമെന്ന്. ഈ ഒരു ഫേസ് പാക്ക് ഇടുന്നതിൻ്റെ ഫസ്റ്റ് ഡേ ആണിത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഈ ഒരു ഫേസ് പാക്കിന് വേണ്ടിയിട്ട് ഞാൻ എന്തെല്ലാം ഇൻഗ്രീഡിയൻസാണ് യൂസ് ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഫസ്റ്റിലത്തത് ഇതാ കണ്ടില്ലേ, ചോറ്. ചോറ് എല്ലാവരുടെയും വീട്ടിലുള്ളൊരു സാധനമാണ്. അപ്പോൾ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചോറാണ്. അടുത്തത് നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാലാണ് കേട്ടോ, പച്ചപ്പാല്. പാലും എല്ലാവരുടെയും വീട്ടിലുള്ളൊരു സാധനമാണ്. ചോറും പാലും എല്ലാവരുടെയും വീട്ടിൽ കാണത്തില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫേസ് പാക്കാണ് ഇതെന്ന്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാലും ചോറും മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാനായിട്ട്. നല്ലൊരു ക്രീമി പരുവമായിട്ട് കിട്ടണം, എന്നാലേ നമുക്ക് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒത്തിരി വെള്ളവും ആവരുത്, എന്നാൽ ഒത്തിരി മറ്റേ കട്ടിയായിട്ടും ഇരിക്കരുത്. ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ഡേയിലെ ഫേസ് ആണിത്. ആ ഒരു ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പുള്ള ഫേസ് ആണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത സെക്കൻഡ് ഡേ, തേർഡ് ഡേ ഒക്കെ കാണുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവും. ആ ഒരു തേർഡ് ഡേയിലും അഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കിനും നന്നായിട്ട് മനസ്സിലാവുമായിരിക്കും. അപ്പം ഞാൻ ആ ഒരു ഫേസ് പാക്ക് ഇടുവാണ്. ഈ ഒരു ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. നിങ്ങൾ ഏത് ഫേസ് വാഷാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു ഫേസ് വാഷ് ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. ഈ ഒരു ഫേസ് പാക്ക് അല്ല, നമ്മൾ ഏതൊരു ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പും ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദാ ആ ഒരു ഫേസ് പാക്ക് ഫേസിലെല്ലാം നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു തിക്ക് ലെയറായിട്ട് തന്നെ വേണം നമ്മൾ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. ഇനി ഞാൻ ഇങ്ങനെ പോയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഓടി വരാവേ. ഈ ഒരു ഫേസ് പാക്ക് തേച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. എന്നെപ്പോലെ ക്ഷമയില്ലാത്തവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്താൽ മതി. നല്ല ക്ഷമയുള്ളവരാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേ നമ്മുടെ ഫേസൊക്കെ ഇങ്ങനെ വലിഞ്ഞു മുറുകുന്ന പോലെ തോന്നും. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ ആവത്തില്ല, ചോറല്ലേ, അവിടെ ഇവിടെയും വെള്ളമായിട്ടിരിക്കും. ഞാനെന്നാൽ ഓടിപ്പോയി മുഖം കഴുകിയിട്ട് വരാവേ.
ഞാൻ പോയി ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം അനുഭവപ്പെടുന്നുണ്ടോ? എനിക്കാണെങ്കിൽ ചെറുതായിട്ടൊരു വ്യത്യാസം വന്ന പോലെ തോന്നുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഗ്ലോയോ ഇൻസ്റ്റൻ്റായിട്ട് ബ്രൈറ്റ്നെസ്സോ ഒന്നും തരത്തില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് വൺ വീക്ക് നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. പക്ഷേ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു മാറ്റം വന്നു കേട്ടോ. ഫേസ് പാക്ക് ഇടുന്നതിൻ്റെ സെക്കൻഡ് ഡേ ആണിന്ന്. ഇന്ന് ഞാൻ ഈ ഒരു ഫേസ് പാക്ക് നല്ല ക്രീമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോ കണ്ടാൽ അറിയാമായിരിക്കും, ഇന്നലത്തെ വീഡിയോയിൽ ആ ഒരു ഫേസ് പാക്ക് നന്നായിട്ട് അരച്ചെങ്കിലും കുറച്ച് തരിതരി പോലെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നന്നായിട്ട് ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ ചെയ്തത് എന്താന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മിക്സിയുടെ ജാറിൻ്റെ അകത്ത് ചോറ് മാത്രം ഇട്ട് നന്നായിട്ട് അരയ്ക്കുക. അതിൻ്റെ അകത്ത് പാലൊഴിക്കരുത്. അത് നന്നായിട്ട് അരച്ചതിന് ശേഷം മാത്രം അതിൽ പാലൊഴിച്ചിട്ട് പിന്നെയും നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ നോക്കുമ്പോൾ അറിയാമല്ലോ പാൽ ഇനിയും വേണോ വേണ്ടയോ എന്ന് നോക്കിയിട്ട് കുറച്ച് പാല് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ചിട്ട് അങ്ങനെ അരച്ചെടുക്കണം. അപ്പം നല്ല ക്രീമായിട്ട് കിട്ടും. ഇന്നലെ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അരച്ചെടുത്തത്. പക്ഷേ ഇന്നലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഫേസിൽ തേക്കാനായിട്ട്. ഞാൻ ഒരുപാട് പാടുപെട്ടാണ് ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്തത്. പക്ഷേ ഇന്ന് ആ ഒരു ബുദ്ധിമുട്ടില്ല. അതാ നോക്ക്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല ഈസി ആയിട്ട് ഫേസിൽ അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ അരച്ചെടുക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഞാൻ ഇപ്പം പറഞ്ഞ പോലെ സെക്കൻഡ് ഡേയിലെ പോലെ അരച്ചെടുക്കാൻ നോക്കുക. അങ്ങനെ ഫേസിൽ ഫുള്ള് ഞാൻ ദാ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് ഇരിപ്പുണ്ടല്ലേ. ഇന്നലത്തെ വീഡിയോ നോക്കുമ്പോഴത്തേക്കിനും അറിയാം കുറച്ച് തരി തരിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നല്ല ക്രീമി ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി അടുത്ത നമുക്ക് ഇത് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഞാനങ്ങനെ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഓടി വരാവേ. ഇന്ന് ഞാൻ പത്ത് മിനിറ്റിന് പകരം പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളൊരു ഫേസ് പാക്ക് ഇട്ടിട്ട് ക്ഷമയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ കറക്റ്റ് പ്രോപ്പറായിട്ട് തന്നെ ചെയ്യണം. അങ്ങനെ ഞാനിന്ന് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫേസ് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വലിഞ്ഞ് മുറുകിയിട്ടുണ്ട്. ഇതാ മൂക്കിൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ നല്ല ഉണങ്ങിയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് തന്നെ ഈ ഒരു ഫേസ് പാക്ക് ഇടണം. ഇത് കുറച്ച് ഉണങ്ങി വരുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ചൊറിയുന്ന പോലെ തോന്നും. പക്ഷേ ചൊറിയരുത്. ഞാനപ്പോൾ ഫേസ് വാഷ് ചെയ്തിട്ട് വരാവേ. അങ്ങനെ ഞാൻ ദാ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ സെക്കൻഡ് ഡേയിൽ? എനിക്ക് ചെറുതായിട്ടിങ്ങനെ നമ്മളത് തേച്ചിട്ട് കഴുകിയപ്പോഴത്തേക്കിനും ഒരു മാറ്റം വന്ന പോലെ തോന്നുന്നുണ്ട്.
ഫേസ് പാക്ക് സെവൻ ഡേ ചലഞ്ചിലെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഞാൻ ഇന്നലെ അരച്ച ആ ഒരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. ഇന്നലെ ഞാൻ ഫേസിലിട്ടതിൻ്റെ ബാക്കി വന്ന ഫേസ് പാക്ക് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരു ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം. എല്ലാ ഫേസ് പാക്കും നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഫേസിൽ തേക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ പാലും ചോറും ആയതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് ഒരു ദിവസമൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് മുഖത്ത് തേച്ച് കൊടുക്കാം. നേരിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മുഖത്ത് തേക്കാതെ നമ്മളിപ്പം മുഖത്ത് തേക്കാനായിട്ട് തീരുമാനിക്കുമല്ലോ, അതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും ഫ്രിഡ്ജിൽ നിന്ന് ആ ഒരു ഫേസ് പാക്ക് എടുത്ത് പുറത്ത് വെക്കണം. എന്നിട്ട് അതിന് തണുപ്പൊക്കെ മാറിയതിന് ശേഷം ഫേസിൽ തേക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഞാൻ കുറച്ച് നേരത്തെ എടുത്ത് വെളിയിൽ വെച്ചേക്കുമായിരുന്നു. ഇതിൻ്റെ തണുപ്പൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഫേസിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഓടി വരാവേ.
കറക്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല രീതിക്ക് ഉണങ്ങി കിട്ടും. നമ്മുടെ മുഖം അവിടെ ഇവിടെയൊക്കെ വലിയുന്നത് പോലെ തോന്നും. പക്ഷേ അത് തേച്ചതിന് ശേഷം നമ്മളിങ്ങനെ മുഖം വെച്ച് എക്സ്പ്രഷൻ കാണിക്കാനോ ചിരിക്കാനോ ഒന്നും പാടില്ല. അപ്പം ഞാൻ കഴുകിയിട്ട് വരാവേ. അങ്ങനെ ഞാൻ എന്താ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എൻ്റെ ഫേസിന് എന്തെങ്കിലും മാറ്റം അനുഭവപ്പെടുന്നുണ്ടോ? എനിക്ക് നമ്മൾ ആദ്യം ചെയ്തതും രണ്ടാമത് ചെയ്തതും പോലെ തന്നെ ഇതിട്ടിട്ട് മുഖം കഴിയപ്പോഴത്തേക്കിനും ഒരു തെളിച്ചം വന്ന പോലെ തോന്നുന്നുണ്ട്. ഫേസ് പാക്ക് ഇടുന്നതിൻ്റെ സെവൻ ഡേ ചലഞ്ചിലെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോയോ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ്സോ കിട്ടത്തില്ല എന്ന്. എന്നിട്ടും ആദ്യത്തെ ദിവസം നമ്മൾ ഫേസിൽ ഇട്ടതിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞപ്പോഴത്തേക്കിനും നല്ലൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വൺ വീക്ക് യൂസ് ചെയ്താൽ നമുക്ക് നല്ലൊരു മാറ്റം കിട്ടും. ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ദാ എൻ്റെ ഫേസ് കണ്ടിട്ട് എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ദിവസത്തതും പിന്നെ ഇപ്പോൾ ദാ നാലാമത്തെ ദിവസത്തതും കൂടെ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും നല്ലൊരു ചേഞ്ച് വന്ന പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. ഫേസ് പാക്ക് ഇടുന്ന സെവൻ ഡേ ചലഞ്ചിലെ അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. ഈ ഒരു അഞ്ചാമത്തെ ദിവസം ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പ് എൻ്റെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടിരിക്കുകയാണ്. നാലാമത്തെ ദിവസം നമ്മൾ ഫേസ് പാക്ക് ഇട്ടതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് അഞ്ചാമത്തെ ദിവസമാണ് നന്നായിട്ട് അറിയാൻ പറ്റുന്നത്. അപ്പം ഞാൻ എന്താ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എനിക്ക് ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയതുപോലെ ഫീൽ ആവുന്നുണ്ട്. ഫേസ് നന്നായിട്ട് ക്ലിയർ ആയതുപോലെ തോന്നുന്നുണ്ട്. നല്ലൊരു മാറ്റം ഈ ഒരു അഞ്ചാമത്തെ ദിവസം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ആറാമത്തെ ദിവസമാണ് ഫേസ് പാക്ക് ഇടുന്നതിൻ്റെ. ആദ്യത്തെ ദിവസം എനിക്ക് വലിയ ഒരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല ഇത് വൺ വീക്ക് യൂസ് ചെയ്താൽ അത്ര വലിയ റിസൾട്ട് കിട്ടുമെന്നൊക്കെ. പക്ഷേ ഈ ഒരു അഞ്ചാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട് നമ്മുടെ ഏഴാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കിനും നല്ലൊരു മാറ്റം കിട്ടുമെന്ന്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു സെവൻ ഡേ ചലഞ്ചൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഫേസ് പാക്ക് തന്നെ ഞാൻ ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അല്ലാതെ ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാ ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇന്നലെ കിട്ടിയ ആ ഒരു ബ്രൈറ്റ്നെസ്സും ആ ഒരു ക്ലിയർനെസ്സും ഒക്കെ തന്നെയാണ് ഇന്നും കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ദിവസവും ഇതിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യാസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഏഴാമത്തെ ദിവസം കഴിയുമ്പോഴാണ് നമ്മുടെ ഇത്രയും ദിവസത്തെ ആ ഒരു നമുക്ക് ഫേസിൽ റിസൾട്ട് അറിയാൻ പറ്റുന്നത്. അങ്ങനെ ദാ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് നമ്മുടെ ഫേസ് പാക്ക് ഇടുന്ന സെവൻ ഡേ ചലഞ്ചിലെ ഏഴാമത്തെ ദിവസമാണ്. ഞാൻ ഫേസിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫേസ് പാക്ക് ഫേസിൽ ഇട്ടിട്ട് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ആദ്യത്തെ ദിവസമൊക്കെ ഞാൻ പത്ത് മിനിറ്റേ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴാണ് അത് നന്നായിട്ട് ഡ്രൈ ആവുന്നതും നമ്മുടെ ഫേസിലൊക്കെ നന്നായിട്ട് പിടിക്കുന്നതും. അതുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് തന്നെ വെയിറ്റ് ചെയ്യണം. ഞാനപ്പം പതിനഞ്ച് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഓടി വരാവേ. അങ്ങനെ ഞാൻ എന്താ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഏഴാമത്തെ ദിവസമായപ്പോൾ എനിക്ക് നന്നായിട്ട് റിസൾട്ട് അറിയുന്നുണ്ട്. എൻ്റെ കവിളൊക്കെ ഒരുമാതിരി ചുമന്ന പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഫോണിലെ വീഡിയോയിൽ കൂടെ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ നേരിട്ട് കണ്ണാടി പോയി നോക്കിയപ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഒരിക്കലും ഇത്രയൊരു റിസൾട്ട് പ്രതീക്ഷിച്ചില്ല. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം, അടിപൊളിയാണ്, നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും മുടക്കണ്ട, വീട്ടിലുള്ള ആകെ രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. എന്തോരം പൈസ നമ്മൾ ഫേസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പ്രൊഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ചിലവാക്കി കളയുന്നു. ഇത് നിസ്സാരമായിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ചിട്ടല്ലേ നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്, എഫക്റ്റീവാണ്. എനിക്ക് ഈ ഒരു ഫേസ് പാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.